നമസ്കാരം അമൃതാത്മാക്കളെ. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സാംഖ്യയോഗത്തിലെ എഴുപത്തിയൊന്നാം ശ്ലോക വിശദീകരണവുമായി ബന്ധപ്പെടുത്തി ശ്രീമദ് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ മനീഷാ പഞ്ചകം കൂടി പഠിക്കുകയാണ് നാം. ആദ്യ ശ്ലോകവും വിശദീകരണവും നാം ശ്രദ്ധിച്ചു. ബ്രഹ്മജ്ഞാനം നേടിയ ആൾ, സിദ്ധാന്തപരമായ അറിവെങ്കിലും ബുദ്ധിക്കുറപ്പ് വന്നിട്ടുള്ള ആൾ, ബ്രാഹ്മണകുലത്തിൽ ജനിച്ചാലും ചണ്ഡാലകുലത്തിൽ ജനിച്ചാലും ആ ബ്രഹ്മജ്ഞാനം നേടിയ ആൾ ആരാണെങ്കിലും അയാൾ ഗുരുവാണ്, ഇതെൻ്റെ ഉറപ്പായ തീരുമാനമാണ് എന്ന് ആചാര്യ ഭഗവത്പാദർ ആദ്യ ശ്ലോകത്തിലൂടെ വെളിപ്പെടുത്തിയത് നാം കണ്ടു. രണ്ടാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മവിജ്ഞാനം അനുഭവദശയിൽ ആയിട്ടുള്ള ജീവൻ മുക്തൻ്റെ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠൻ്റെ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാം ശ്ലോകത്തിൻ്റെ വിശദീകരണത്തിൽ നാം മനസ്സിലാക്കി, പ്രപഞ്ചം എന്നത് രണ്ട് ഘടകങ്ങൾ ചേർന്നതാണ്. ഒന്ന് ബോധം അല്ലെങ്കിൽ ബ്രഹ്മം അല്ലെങ്കിൽ ചേതനൻ. രണ്ടാമത്തേത് ജഡം. ബോധത്തിന് അല്ലെങ്കിൽ ചേതനന് ജീവത്വം അല്ലെങ്കിൽ ജീവഭാവം സംഭവിക്കുന്നത് ബുദ്ധി, മനസ്സ് തുടങ്ങിയ ജഡോപാധികളോട് ചേരുമ്പോഴാണ്. ജഡോപാധികൾ ചേതനൻ തന്നെ കൃത്രിമമായി സങ്കല്പിച്ചുണ്ടാക്കുന്നതുമാണ്. ചേതനൻ അല്ലെങ്കിൽ ബോധം എന്നത് സ്വതേ അഖണ്ഡവും ശുദ്ധബുദ്ധ മുക്ത സ്വഭാവത്തോടു കൂടിയതുമാണ്. അങ്ങനെയുള്ള ബോധത്തിൽ തത്കാലത്തേക്ക് കൃത്രിമമായി ആവിർഭവിക്കുന്നതാണ് ഉപാധിനിഷ്ഠമായ ജീവത്വം അല്ലെങ്കിൽ ജീവഭാവം. കൃത്രിമമായി ഉണ്ടാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യാവുന്നതാണ് ജീവത്വം. ബ്രഹ്മത്വം അല്ലെങ്കിൽ ബ്രഹ്മഭാവം എന്നത് വസ്തു സ്വഭാവമാണ്, വസ്തുസ്വരൂപമാണ്.
ജീവത്വം കൃത്രിമമായി ആവിർഭവിക്കുന്നതിന് മുമ്പും ജീവത്വം കൃത്രിമമായി നിലവിലുള്ളപ്പോഴും ഇനിമേൽ ജീവത്വം ഇല്ലാതായാലും സ്വഭാവസിദ്ധമായ ബ്രഹ്മത്വത്തിന് യാതൊരു മാറ്റവും ഭവിക്കുന്നില്ല.
ജീവത്വം മുമ്പും ജീവത്വം ഉള്ളപ്പോഴും ജീവത്വം ഇല്ലാതായാലും സിദ്ധമായ ബ്രഹ്മത്വത്തിന് യാതൊരു മാറ്റവും ഭവിക്കുന്നില്ല.
ബ്രഹ്മം എന്നത്
എന്നത്
അജവും അമരവും നിശ്ചലവും നിർവികാരവും നിഷ്കളങ്കവും സർവവ്യാപിയും സർവശക്തവും സർവജ്ഞവും സർവസ്പർശിയുമാണ്, അഖണ്ഡമാണ്, അനന്തമാണ്, അനാദിയാണ്.
അജവും അമരവും നിശ്ചലവും നിർവികാരവും നിഷ്കളങ്കവും സർവവ്യാപിയും സർവശക്തവും സർവജ്ഞവും സർവസ്പർശിയുമാണ്, അഖണ്ഡമാണ്, അനന്തമാണ്, അനാദിയാണ്.
എന്തൊക്കെ സംഭവിച്ചാലും ബ്രഹ്മത്വത്തിന് യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല.
സംഭവിച്ചാലും ബ്രഹ്മത്വത്തിന് യാതൊരുവിധ സംഭവിക്കുന്നില്ല.
ഇത് മനസ്സിലാക്കണമെങ്കിൽ അധ്യാരോപവും അപവാദവും കൂടി പഠിക്കണം.
ഇത് മനസ്സിലാക്കണമെങ്കിൽ അധ്യാരോപവും അപവാദവും കൂടി പഠിക്കണം.
ഇത് നമ്മൾ മുൻപ് പഠിച്ചിരുന്നു, ഒന്നുകൂടി സൂചിപ്പിക്കാം.
പഠിച്ചിരുന്നു, ഒന്നുകൂടി സൂചിപ്പിക്കാം.
ജീവബ്രഹ്മഭേദം ഉളവാകുന്നത് അധ്യാരോപത്തിലൂടെയാണ്.
ഭേദം ഉളവാകുന്നത് അധ്യാരോപത്തിലൂടെയാണ്.
നാടകത്തിൽ ഒരു പുരുഷൻ സ്ത്രീവേഷം കെട്ടുന്നുവെന്ന് വിചാരിക്കൂ.
നാടകത്തിൽ ഒരു പുരുഷൻ വിചാരിക്കൂ,
സ്ത്രീയുടെ രൂപം തോന്നിക്കുവാൻ ആവശ്യമായ കൃത്രിമ വേഷവിധാനങ്ങൾ വെച്ച് കെട്ടുന്നതാണ് അധ്യാരോപം.
രൂപം ആവശ്യമായ വേഷവിധാനങ്ങൾ കെട്ടുന്നതാണ് അധ്യാരോപം.
ആ വേഷവിധാനങ്ങൾ മാറ്റി പുരുഷത്വം പ്രകടമാക്കുന്നതിനെയാണ് അപവാദം എന്ന് പറയുന്നത്.
ആ വേഷവിധാനങ്ങൾ മാറ്റി പുരുഷത്വം പ്രകടമാക്കുന്നതിനെയാണ് അപവാദം എന്ന് പറയുന്നത്.
പുരുഷൻ സ്ത്രീവേഷം കെട്ടുന്നിടത്തും
പുരുഷൻ സ്ത്രീ കെട്ടുന്നിടത്തും
പുരുഷത്വം സ്വഭാവസിദ്ധമാണ്.
പുരുഷത്വം സിദ്ധമാണ്
സ്ത്രീത്വം എന്നത് അഭിനയത്തിൻ്റെ ഭാഗമായി കൃത്രിമമായി തൽക്കാലത്തേക്ക്, അതായത് അല്പനേരത്തേക്ക് ഉണ്ടാക്കി കാണിക്കുന്നതാണ് ആ സ്ത്രീത്വം അല്ലെങ്കിൽ സ്ത്രീഭാവം.
എന്നത് അഭിനയത്തിന്റെ ഭാഗമായി കൃത്രിമമായി തൽക്കാലത്തേക്ക് അല്പനേരത്തേക്ക് ഉണ്ടാക്കി കാണിക്കുന്നതാണ് ആ സ്ത്രീത്വം അല്ലെങ്കിൽ സ്ത്രീഭാവം.
സ്ത്രീവേഷം കെട്ടുന്നതിന് മുമ്പും സ്ത്രീവേഷം കെട്ടി ഇനിമേൽ സ്ത്രീവേഷം ഉപേക്ഷിക്കുമ്പോഴും പുരുഷൻ പുരുഷൻ തന്നെയാണ്.
മുമ്പും വേഷം കെട്ടി ഇനിമേൽ ഉപേക്ഷിക്കുമ്പോഴും പുരുഷൻ പുരുഷൻ തന്നെയാണ്.
ഇവിടെ പുരുഷത്വം അല്ലെങ്കിൽ പുരുഷഭാവം സ്വഭാവസിദ്ധവും സ്ത്രീത്വം അല്ലെങ്കിൽ സ്ത്രീഭാവം കൃത്രിമവുമാണ്.
ഇവിടെ പുരുഷത്വം അല്ലെങ്കിൽ പുരുഷഭാവം സ്വഭാവസിദ്ധവും സ്ത്രീത്വം സ്ത്രീഭാവം കൃത്രിമവുമാണ്.
ഇതെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഇതുപോലെ ചേതനന്റെയും ജഡങ്ങളുടെയും സമ്മിശ്ര രൂപമായി കാണപ്പെടുന്ന പ്രപഞ്ചത്തിലും
ഇതുപോലെ ചേതനന്റെയും ജഡങ്ങളുടെയും സമ്മിശ്രരൂപമായി കാണപ്പെടുന്ന പ്രപഞ്ചത്തിലും
ഒന്ന് യഥാർത്ഥവും മറ്റേത് കൃത്രിമവുമാണ്.
യഥാർത്ഥവും മറ്റേത് കൃത്രിമവുമാണ്.
ഒന്ന് സത്യം, മറ്റേത് അസത്യം.
ഒന്ന് സത്യം, മറ്റേത് അസത്യം.
കൺമുമ്പിൽ തന്നെ നിരന്തരം ജനന മരണ പരിണാമങ്ങൾക്ക് വിധേയമാകുന്ന
കൺമുമ്പിൽ തന്നെ നിരന്തരം ജനന പരിണാമങ്ങൾക്ക് വിധേയമാകുന്ന
ജഡദൃശ്യങ്ങളെല്ലാം കൃത്രിമം.
ജഡദൃശ്യങ്ങളെല്ലാം കൃത്രിമം.
മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ ജഡദൃശ്യങ്ങളെയും മാറാതെ നിന്നനുഭവിക്കുന്നതാണ് ചേതനൻ അല്ലെങ്കിൽ ബോധം, അഖണ്ഡബോധസ്വരൂപമായ ബ്രഹ്മം.
മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ ജഡദൃശ്യങ്ങളെയും മാറാതെ അനുഭവിക്കുന്നതാണ് ചേതനൻ അല്ലെങ്കിൽ ബോധം, അഖണ്ഡബോധസ്വരൂപമായ ബ്രഹ്മം.
അത് സ്വഭാവസിദ്ധമാണ് അല്ലെങ്കിൽ സ്വഭാവസിദ്ധനാണ്.
സിദ്ധമാണ് സ്വഭാവസിദ്ധനാണ്.
ഒന്ന് കൃത്രിമം, മറ്റേത് സ്വഭാവസിദ്ധം.
ഒന്ന് കൃത്രിമം, മറ്റേത് സ്വഭാവസിദ്ധം.
ഒന്ന് സത്യം, മറ്റേത് അസത്യം.
ഒന്ന് സത്യം, മറ്റേത് അസത്യം.
ഈ ജീവബ്രഹ്മഭേദം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം.
ജീവഭേദം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം.
ഇത് വ്യക്തമായി മനസ്സിലാക്കിയാൽ ശ്രീമദ് ശങ്കരാചാര്യസ്വാമികൾ ബ്രഹ്മസൂത്രത്തിൽ പറയുന്ന ഒരു കാര്യം മനസ്സിലാക്കാനും ബുദ്ധിമുട്ട് വരില്ല.
വ്യക്തമായി മനസ്സിലാക്കിയാൽ ശങ്കരാചാര്യസ്വാമികൾ ബ്രഹ്മസൂത്രത്തിൽ പറയുന്ന ബുദ്ധിമുട്ട് വരില്ല.
ശങ്കരാചാര്യസ്വാമികൾ പറയുന്നു, ബ്രഹ്മസ്വരൂപം അഥവാ മോക്ഷം കർമ്മം കൊണ്ടുണ്ടാക്കിയെടുക്കേണ്ടതല്ല.
പറയുന്നു, ബ്രഹ്മസ്വരൂപം മോക്ഷം കർമ്മം കൊണ്ടുണ്ടാക്കിയെടുക്കേണ്ടതല്ല.
സ്വഭാവസിദ്ധമായ ഒന്നിനെ പിന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമുണ്ടോ?
സിദ്ധമായ ഒന്നിനെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമുണ്ടോ?
ബ്രഹ്മസ്വരൂപം അഥവാ മോക്ഷം സ്വഭാവസിദ്ധമായ നിത്യസത്യമാണ്.
ബ്രഹ്മസ്വരൂപം അഥവാ മോക്ഷം സിദ്ധമായ സത്യമാണ്.
അതിൽ കർമ്മചലനം കൊണ്ട് കൃത്രിമമായി തൽക്കാലത്തേക്ക് ആവിർഭവിക്കുന്നതാണ് ജീവൻ.
അതിൽ കർമ്മചലനം കൊണ്ട് കൃത്രിമമായി ആവിർഭവിക്കുന്നതാണ് ജീവൻ.
കർമ്മം കൊണ്ട് അല്ലെങ്കിൽ സങ്കല്പം കൊണ്ട് ജീവഭാവം ഉണ്ടാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാം.
കർമ്മം കൊണ്ട് സങ്കല്പം കൊണ്ട് ജീവഭാവം ഉണ്ടാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാം.
സ്വതസിദ്ധമായ ബ്രഹ്മസ്വരൂപത്തിൽ വാസ്തവത്തിൽ കർമ്മത്തിന് യാതൊരു പ്രസക്തിയുമില്ല.
സിദ്ധമായ ബ്രഹ്മസ്വരൂപത്തിൽ വാസ്തവത്തിൽ യാതൊരു പ്രസക്തിയുമില്ല.
ജീവത്വം നിലനിൽക്കുമ്പോഴും ബ്രഹ്മത്വം നശിച്ചിട്ടില്ല.
ജീവത്വം നിലനിൽക്കുമ്പോഴും ബ്രഹ്മത്വം നശിച്ചിട്ടില്ല.
ബ്രഹ്മത്വം എന്നുമുള്ളതാണ്, അത് ജനിച്ചിട്ടില്ല.
ബ്രഹ്മത്വം എന്നുമുള്ളതാണ്, ജനിച്ചിട്ടില്ല.
ജനിച്ചെങ്കിലല്ലേ മരണമുള്ളൂ.
മരണമുള്ളൂ.
ബ്രഹ്മം അജമാണ്, അത് അമരമാണ്, മരണമില്ലാത്തതാണ്.
ബ്രഹ്മം അജമാണ്, അമരമാണ്, മരണമില്ലാത്തതാണ്.
അത് നിശ്ചലമാണ്, അത് ചലിക്കാത്തതാണ്.
നിശ്ചലമാണ്, അത് ചലിക്കാത്തതാണ്.
അത് നിർവികാരമാണ്, അതിന് യാതൊരുവിധ വികാരങ്ങളുമില്ല.
നിർവികാരമാണ്, വികാരങ്ങളുമില്ല.
അത് നിഷ്കളങ്കമാണ്, അതിന് യാതൊരുവിധ കളങ്കവുമില്ല.
അതിന് യാതൊരു കളങ്കവുമില്ല.
അത് അനാദിയാണ്, അത് ആദ്യം മുതലുള്ളതാണ്.
അനാദിയാണ്, ആദ്യം മുതലുള്ളതാണ്, അനന്തമാണ്, അവസാനമില്ലാത്തതാണ്.
അത് അനന്തമാണ്, ഒരിക്കലും അവസാനമില്ലാത്തതാണ്. അത് സർവവ്യാപിയും സർവശക്തവും സർവജ്ഞവുമാണ്.
അത് സർവവ്യാപി സർവശക്തവും സർവജ്ഞവുമാണ്.
അത് പ്രപഞ്ചത്തിൻ്റെ പരമകാരണമാണ്.
പ്രപഞ്ചത്തിന്റെ കാരണമാണ്.
ഈ പരമകാരണാന്വേഷണമാണ് വാസ്തവത്തിൽ സത്യാന്വേഷണം എന്ന് പറയുന്നത്.
പരമകാരണാന്വേഷണമാണ് വാസ്തവത്തിൽ സത്യാന്വേഷണം എന്ന് പറയുന്നത്.
ജീവത്വം ആവിർഭവിക്കുന്നതിന് മുമ്പും നിലവിലുള്ളപ്പോഴും ഇനിമേൽ ജീവത്വം ഇല്ലാതായാലും സ്വഭാവസിദ്ധമായ ബ്രഹ്മത്വത്തിന് ഒരിക്കലും നാശമില്ല.
ജീവത്വം ആവിർഭവിക്കുന്നതിന് മുമ്പും നിലവിലുള്ളപ്പോഴും ഇനി ജീവത്വം ഇല്ലാതായാലും സിദ്ധമായ ബ്രഹ്മത്വത്തിന് ഒരിക്കലും നാശമില്ല.
നശിച്ചിട്ടില്ലാത്ത, ഒരിക്കലും നശിക്കാത്ത ബ്രഹ്മത്വത്തെ പിന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമുണ്ടോ?
നശിച്ചിട്ടില്ലാത്ത, ഒരിക്കലും നശിക്കാത്ത ബ്രഹ്മത്വത്തെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമുണ്ടോ?
നമ്മൾ ഓരോരുത്തരും ആ ബ്രഹ്മസ്വരൂപം തന്നെയല്ലേ?
നമ്മൾ ഓരോരുത്തരും ആ ബ്രഹ്മസ്വരൂപം തന്നെയല്ലേ?
ആ ബ്രഹ്മസ്വരൂപത്തിലേക്ക് എത്താനായിട്ട് ആചാര്യസ്വാമികൾ പറയുന്നത് പോലെ എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടതുണ്ടോ?
ആ ബ്രഹ്മസ്വരൂപത്തിലേക്ക് എത്താനായിട്ട് എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടതുണ്ടോ?
ആ ബ്രഹ്മസ്വരൂപമാണ് എന്ന് സദാ വിചാരം ചെയ്ത് ഒരു അഞ്ചു പൈസയുടെ ചെലവ് പോലുമില്ലാതെ നമ്മൾ ഓരോരുത്തരും ആ ബ്രഹ്മസ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി,
വിചാരം ചെയ്ത് അഞ്ചു പൈസയുടെ പോലുമില്ലാതെ നമ്മൾ ഓരോരുത്തരും ആ ബ്രഹ്മസ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി,
ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ പരമകാരണം ആ ബ്രഹ്മസ്വരൂപം ആണ് എന്ന് മനസ്സിലാക്കി,
കാണുന്ന പ്രപഞ്ചത്തിന്റെ പരമകാരണം ആ ബ്രഹ്മസ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി,
അഹം ബ്രഹ്മാസ്മി എന്നും സർവം ബ്രഹ്മമയം എന്നും കണ്ട് കഴിഞ്ഞാൽ, ആ ഭാവാദ്വൈത പരിശീലനത്തിൽ കഴിഞ്ഞാൽ വാസ്തവത്തിൽ ബ്രഹ്മനിഷ്ഠൻ തന്നെ ആയിത്തീരും.
അഹം ബ്രഹ്മാസ്മി എന്ന് എന്നും കഴിഞ്ഞാൽ, ആ ഭാവാദ്വൈത പരിശീലനത്തിൽ കഴിഞ്ഞാൽ വാസ്തവത്തിൽ ബ്രഹ്മനിഷ്ഠൻ തന്നെ ആയിത്തീരും.
നമ്മൾ നാമരൂപങ്ങളാകുന്ന ഏത് വേഷം കെട്ടിയാടിയാലും നമ്മുടെ യഥാർത്ഥ സ്വരൂപമായ ബ്രഹ്മസ്വരൂപത്തിന് ഒരിക്കലും നാശം സംഭവിക്കില്ല.
നമ്മൾ ഏത് വേഷം കെട്ടിയാടിയാലും സ്വരൂപമായ ഒരിക്കലും നാശം സംഭവിക്കില്ല.
നാടകത്തിൽ സ്ത്രീവേഷം കെട്ടിയാടുമ്പോഴും ആ നടൻ്റെ പുരുഷത്വം നശിച്ചിട്ടില്ല.
നാടകത്തിൽ ആടുമ്പോഴും ആ നടന്റെ പുരുഷത്വം നശിച്ചിട്ടില്ല.
നശിക്കാത്ത പുരുഷത്വത്തെ ഉണ്ടാക്കുക എന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
നശിക്കാത്ത പുരുഷത്വത്തെ ഉണ്ടാക്കുക എന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
ആ പുരുഷത്വം എന്നത് സദാ അവിടെ ഉണ്ടാവും.
പുരുഷത്വം അവിടെ ഉണ്ടാവും.
പുരുഷനിൽ സ്ത്രീത്വം കൃത്രിമമായി ഉണ്ടാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാൻ സാധിക്കും.
പുരുഷനിൽ സ്ത്രീത്വം കൃത്രിമമായി ഉണ്ടാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാൻ സാധിക്കും.
പക്ഷേ അതുകൊണ്ടൊന്നും പുരുഷത്വം നഷ്ടമാകുന്നതല്ല.
അതുകൊണ്ടൊന്നും പുരുഷത്വം നഷ്ടമാകുന്നതല്ല.
നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിൽ ബ്രഹ്മസ്വരൂപമാണ് എന്ന് മനസ്സിലാക്കാതെയാണ് ഈ സംസാര നാടകം ആടിക്കൊണ്ടിരിക്കുന്നത്.
ഓരോരുത്തരും ആടിക്കൊണ്ടിരിക്കുന്നത്.
വാസ്തവത്തിൽ ബ്രഹ്മസ്വരൂപ രഹസ്യം ഒരിക്കലും വിസ്മരിക്കരുത്.
രഹസ്യം ഒരിക്കലും വിസ്മരിക്കരുത്.
ഭഗവത്ഗീതയിലെ അടുത്ത അധ്യായം ആയ കർമ്മയോഗം പഠിക്കുമ്പോഴുമൊക്കെ ഈ ബ്രഹ്മസ്വരൂപ രഹസ്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്.
കർമ്മയോഗം പഠിക്കുമ്പോഴുമൊക്കെ ഓർക്കേണ്ടതാണ്.
ഒരു ശ്ലോകം കൂടി, എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം കൂടി കഴിഞ്ഞാൽ കർമ്മയോഗത്തിൻ്റെ വിശദീകരണം തുടങ്ങും.
കഴിഞ്ഞാൽ കർമ്മയോഗം തുടങ്ങും
നിങ്ങളെല്ലാവരും അത് കാത്തിരിക്കുകയാണെന്നും അറിയാം.
ആണെന്നും അറിയാം.
അപ്പോഴൊക്കെ ഈ ബ്രഹ്മസ്വരൂപ രഹസ്യം സദാ നിങ്ങളുടെ മനസ്സിൽ ഓർക്കേണ്ടതാണ്.
അപ്പോഴൊക്കെ രഹസ്യം സദാ നിങ്ങളുടെ മനസ്സിൽ ഓർക്കേണ്ടതാണ്.
ബ്രഹ്മസ്വരൂപത്തിൽ കർമ്മത്തിന് യഥാർത്ഥത്തിൽ പ്രസക്തിയില്ല.
ബ്രഹ്മസ്വരൂപത്തിൽ യഥാർത്ഥ പ്രസക്തിയില്ല.
അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പതിനെട്ടാം അധ്യായത്തിൽ ബ്രഹ്മസാക്ഷാത്കാരത്തെ നൈഷ്കർമ്മസിദ്ധി എന്ന് ഭഗവാൻ വിവരിക്കുന്നത്.
അതുകൊണ്ടാണ് എട്ടാം അധ്യായത്തിൽ ബ്രഹ്മസാക്ഷാത്കാരത്തെ ഭഗവാൻ വിവരിക്കുന്നത്.
പൂർണ്ണമായ കർമ്മവിരാമം കൊണ്ടേ ബ്രഹ്മസിദ്ധി കൈവരൂ എന്നാണ് ആ പദം വ്യക്തമാക്കുന്നത്.
പൂർണ്ണമായ വിരാമം കൊണ്ട് ആ പദം വ്യക്തമാക്കുന്നത്.
എന്തായാലും കർമ്മയോഗത്തിൻ്റെ രഹസ്യം നമുക്കടുത്ത അധ്യായത്തിലൂടെ കൂടുതൽ പഠിക്കാം.
എന്തായാലും രഹസ്യം പഠിക്കാം.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ജീവന്മാർ ഓരോരുത്തരും സ്വസ്വരൂപമായ ബ്രഹ്മസ്ഥിതി അല്പനേരത്തേക്ക് വിസ്മരിച്ചു പോകുന്നത് കൊണ്ടാണ് അനാദിയായ ഈ സംസാര നാടകം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ സൂചിപ്പിച്ച പോലെ ജീവന്മാർ ഓരോരുത്തരും സ്വരൂപമായ ബ്രഹ്മസ്ഥിതി അല്പനേരത്തേക്ക് പോകുന്നത് കൊണ്ടാണ് അനാദിയായ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്ത്രീവേഷം കെട്ടി രംഗത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നടൻ തൻ്റെ പുരുഷത്വം ഒട്ടൊന്ന് വിസ്മരിക്കുക സ്വാഭാവികമാണ്.
സ്ത്രീവേഷം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടൻ പുരുഷത്വം ഒട്ടൊന്ന് വിസ്മരിക്കുക സ്വാഭാവികമാണ്.
അഭിനയം കഴിഞ്ഞ് അണിയറയിലേക്ക് മടങ്ങിയാൽ സ്വഭാവസിദ്ധമായ പുരുഷബോധം അവനിൽ ആവിർഭവിക്കുകയായി.
അഭിനയം കഴിഞ്ഞ് അണിയറയിലേക്ക് മടങ്ങിയാൽ സ്വഭാവസിദ്ധമായ പുരുഷബോധം ആവിർഭവിക്കുകയായി.
അതുപോലെ ജീവൻ ജഡരൂപങ്ങളിൽ നിസ്സംഗനായി താൻ ആര് എന്ന ചോദ്യവും ചോദിച്ചുകൊണ്ട് അന്തർമുഖത നേടുന്ന നിമിഷം മുതൽ സ്വഭാവസിദ്ധമായ ബ്രഹ്മത്വം അല്ലെങ്കിൽ ബ്രഹ്മഭാവം സ്ഫുരിക്കാൻ ആരംഭിക്കുന്നു.
അതുപോലെ ജീവൻ ജഡരൂപ നിസ്സംഗനായി ആര് ചോദിച്ചുകൊണ്ട് നിമിഷം മുതൽ സ്വഭാവസിദ്ധമായ ബ്രഹ്മഭാവം സ്ഫുരിക്കാൻ ആരംഭിക്കുന്നു.
നടൻ അണിയറയിലെത്തി വേഷവിധാനങ്ങളെല്ലാം അഴിച്ചു മാറ്റുന്നതോടെ സ്ത്രീത്വത്തിൻ്റെ ലാഞ്ചന പോലും ഇല്ലാതാകുന്നു.
നടൻ അണിയറയിലെത്തി വേഷവിധാനങ്ങളെല്ലാം അഴിച്ചു മാറ്റുന്നതോടെ സ്ത്രീത്വത്തിന്റെ ലാഞ്ചന പോലും ഇല്ലാതാകുന്നു.
അതുപോലെ ധ്യാന മനനങ്ങളിൽ കൂടി പൂർണ്ണമായ ഏകാഗ്രത നേടി സങ്കല്പ നിരോധം സാധ്യമാക്കിയാൽ കൃത്രിമജന്യമായ ജീവത്വം അസ്തമിച്ച് സ്വഭാവസിദ്ധമായ ബ്രഹ്മത്വം അഥവാ മോക്ഷം സ്വസ്വരൂപമായി തീരുന്നു.
അതുപോലെ മനനങ്ങളിൽ കൂടി പൂർണ്ണമായ ഏകാഗ്രത നേടി സാധ്യമാക്കിയാൽ കൃത്രിമജന്യമായ ജീവത്വം അസ്തമിച്ച് സ്വഭാവസിദ്ധമായ ബ്രഹ്മത്വം അഥവാ മോക്ഷം സ്വരൂപമായി തീരുന്നു.
അതോടെ കൃത്രിമമായ ജീവഭാവം തൻ്റെ സ്വരൂപത്തിനൊരിക്കലും മങ്ങൽ ചേർത്തിരുന്നില്ല എന്നും വെളിവാകുന്നു.
ജീവഭാവം ഒരിക്കലും മങ്ങൽ ചേർത്തില്ല എന്നും വെളിവാകുന്നു.
നടൻ രംഗത്ത് അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ മറ്റുള്ള വേഷങ്ങളെയൊക്കെ കണ്ട് ഇന്ദ്രനായും തിലോത്തമയായും മേനകയായും ഒക്കെ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു.
നടൻ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രനായും തിലോത്തമയായും മേനകയായും കണക്കാക്കിയിട്ടുണ്ടായിരുന്നു.
പക്ഷേ കളി നിർത്തി അണിയറയിലെത്തുമ്പോഴാണ് മറ്റുള്ളവരുടെ തൽക്കാല രൂപങ്ങളും തികച്ചും കൃത്രിമമാണ് എന്ന് മനസ്സിലാക്കുന്നത്.
കളി നിർത്തി അണിയറയിലെത്തുമ്പോഴാണ് മറ്റുള്ളവരുടെ രൂപങ്ങളും തികച്ചും കൃത്രിമമാണ് എന്ന് മനസ്സിലാക്കുന്നത്.
അതുപോലെ സ്വസ്വരൂപം ബ്രഹ്മമാണെന്നറിയുന്ന ഒരു സത്യാന്വേഷി അല്ലെങ്കിൽ സത്യദർശി എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലെയും ജീവത്വം അല്ലെങ്കിൽ ജീവഭാവം കർമ്മജന്യമായ അല്ലെങ്കിൽ സങ്കല്പജന്യമായ മിഥ്യാപ്രതിഭാസമാണ് എന്ന് മനസ്സിലാക്കും.
അതുപോലെ സ്വസ്വരൂപം ബ്രഹ്മമാണെന്നറിയുന്ന സത്യദർശി എല്ലാ ഘടകങ്ങളിലെയും ജീവഭാവം കർമ്മജന്യമായ സങ്കല്പജന്യമായ ഭാസമാണ് എന്ന് മനസ്സിലാക്കും.
അതിനൊരു പ്രയാസവും ഉണ്ടായിരിക്കില്ല.
പ്രയാസവും ഉണ്ടായിരിക്കില്ല.
അവയുടെ എല്ലാം സ്വഭാവസിദ്ധമായ നിത്യസ്ഥിതി ബ്രഹ്മരൂപം തന്നെയാണ്, എല്ലാം ബ്രഹ്മം തന്നെയാണ് എന്ന് മനസ്സിലാക്കും.
അവയുടെ എല്ലാം സിദ്ധമായ നിത്യസ്ഥിതി
സർവം ബ്രഹ്മമയം, ഈശാവാസ്യം ഇദം സർവം. സ്വസ്വരൂപമായ ബ്രഹ്മഭാവം അറിയായ്ക കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടെന്ന് തന്നെ തോന്നുന്നത്. പൂർണ്ണമായ ആത്മബോധം ഉദയം ചെയ്യുന്ന നിമിഷം അതില്ലാതാകും. മനസ്സിനെയും വാക്കിനെയും കടന്നു നിൽക്കുന്നതും നിത്യശുദ്ധവും നിത്യമുക്തവുമാണ് ബ്രഹ്മസ്വരൂപം. ശാശ്വതമായ ആ പരബ്രഹ്മ വസ്തു തന്നെയാണ് ഞാൻ. അഹം ബ്രഹ്മാസ്മി, സോഹമസ്മി, തദേവാഹമസ്മി. ഉജ്ജ്വലമായ ഈ സാക്ഷാത്കാര ദശയാണ് മനീഷാപഞ്ചകത്തിലെ രണ്ടാം ശ്ലോകം വിവരിക്കുന്നത്. ഇത്രയും നേരം ഈ ശ്ലോകത്തിലേക്ക് കടക്കാനായിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. ഈ ബ്രഹ്മസ്വരൂപ രഹസ്യമൊക്കെ പറഞ്ഞത് അതിനുവേണ്ടിയാണ്. ഇപ്രകാരമുള്ള സാക്ഷാത്കാരം ഉറപ്പായി നേടിയ ആളാണ് ഇപ്പോൾ നമ്മൾ ഗീതയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതപ്രജ്ഞൻ അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠൻ അല്ലെങ്കിൽ ജീവൻ മുക്തൻ. ജനനം കൊണ്ട് ചണ്ടാളനായാലും ബ്രാഹ്മണനായാലും സ്ഥിതപ്രജ്ഞത സിദ്ധിച്ചയാൾ പരമാചാര്യൻ തന്നെയാണ്. പരമാചാര്യൻ എന്നാണ് പ്രസ്തുത ശ്ലോകത്തിലൂടെ ആചാര്യസ്വാമികൾ പ്രഖ്യാപിക്കുന്നത്. ബ്രഹ്മൈവാഹമിദം ജഗച്ച സകലം ചിന്മാത്ര വിസ്താരിതം സർവം ചൈതദവിദ്യയാ ത്രിഗുണയാ ശേഷം മയാ കൽപ്പിതം. ഇത്തം യസ്യ ദൃഢാമതി സുഖതരേ നിത്യേ പരേ നിർമ്മലേ ചണ്ഡാളോസ്തു സദുദ്വിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ. ഈ ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ആദ്യ വരി ബ്രഹ്മൈവാഹമിദം ജഗച്ച സകലം ചിന്മാത്ര വിസ്താരിതം. അഹം ബ്രഹ്മ ഏവ, അതാണ് ബ്രഹ്മൈവാഹം എന്ന് പറഞ്ഞത്. അഹം ബ്രഹ്മ ഏവ, ഞാൻ ബ്രഹ്മം തന്നെയാണ്. ഇദം സകലം ജഗച്ച, ഈ മുഴുവൻ ജഗത്തും ചിന്മാത്ര വിസ്താരിതം, ബോധസത്തയുടെ തന്നെ പ്രകടമായ രൂപമാണ് ചിന്മാത്ര വിസ്താരിതം. ബ്രഹ്മൈവാഹമിദം ജഗച്ച സകലം ചിന്മാത്ര വിസ്താരിതം, ഞാൻ ബ്രഹ്മം തന്നെയാണ്. ഈ കാണുന്ന ജഗത്ത് മുഴുവനും ബോധസത്തയുടെ തന്നെ പ്രകടമായ രൂപമാണ്. രണ്ടാമത്തെ വരിയിൽ പറയുന്നു സർവം ചൈതദവിദ്യയാ ത്രിഗുണയാ ശേഷം മയാ കൽപ്പിതം.
ഏതത് സർവം പലതായി കാണുന്ന ഈ സർവവും അശേഷം സമ്പൂർണമായി ത്രിഗുണയാ മൂന്ന് ഗുണങ്ങളോടുകൂടിയ, ഏതൊക്കെയാണ് മൂന്ന് ഗുണങ്ങൾ? സത്വഗുണം, രജസ്, തമോ ഗുണം. സത്വം രജസ് തമസ് എന്ന മൂന്ന് ഗുണങ്ങളോടുകൂടിയ ത്രിഗുണയാ അവിദ്യയാ അവിദ്യ വഴിയായി, ത്രിഗുണയാ അവിദ്യയാ സത്വം രജസ് തമസ് എന്ന മൂന്ന് ഗുണങ്ങളോടുകൂടിയ അവിദ്യ വഴിയായി മയാ കൽപ്പിതം എന്നാൽ തന്നെ സങ്കൽപ്പിച്ച് കാണപ്പെടുന്നതാണ്. മയാ കൽപ്പിതം. സർവം ച ഏതത് അവിദ്യയാ ത്രിഗുണയാ അശേഷം മയാ കൽപ്പിതം. അടുത്ത വരി, ഇത്തം യസ്യ ദൃഢമതി സുഖതരേ നിത്യേ പരേ നിർമ്മലേ. പരേ പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും നിർമ്മലേ കളങ്കമറ്റതും, പരേ നിർമ്മലേ പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും കളങ്കമറ്റതുമായ ബ്രഹ്മവസ്തുവിൽ, പരേ നിർമ്മലേ പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും കളങ്കമറ്റതുമായ ബ്രഹ്മത്തിൽ, യസ്യ യാതൊരാൾക്ക്, ഇത്തം ദൃഢമതി ഇപ്രകാരം ദൃഢമായ ബുദ്ധി വന്നു ചേരുന്നുവോ, ദൃഢാമതി ഇത്തം ദൃഢാമതി ഇപ്രകാരം ഉറപ്പായിട്ടുള്ള ബുദ്ധി വന്നു ചേരുന്നുവോ. അവസാനത്തെ വരി, ചണ്ഡാളോസ്തു സതു ദ്വിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ. സഹ തു ചണ്ഡാളഃ അസ്തു അയാൾ ചണ്ഡാളനായിക്കൊള്ളട്ടെ, ദ്വിജഃ അസ്തു അഥവാ ബ്രാഹ്മണനായിക്കൊള്ളട്ടെ, ഗുരുഹു അയാൾ എൻ്റെ ഗുരുവാണ്. ഇത് ഏഷാ ഇക്കാര്യം മമ മനീഷ എൻ്റെ ഉറപ്പുറ്റ നിശ്ചയമാണ്. ശ്ലോകാർത്ഥം, ഞാൻ ബ്രഹ്മം തന്നെയാണ്. ഇക്കാണുന്ന മുഴുവൻ ജഗത്തും ആ ബ്രഹ്മത്തിൻ്റെ തന്നെ പ്രകടരൂപമാണ്. പലതായി കാണപ്പെടുന്ന ഈ പ്രപഞ്ചം മുഴുവൻ ത്രിഗുണാത്മികയായ അവിദ്യ വഴിയായി എന്നാൽ സങ്കൽപ്പിച്ച് കാണപ്പെടുന്നതാണ്. അതിരറ്റ സുഖസ്വരൂപവും അഴിവില്ലാത്തതും പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും കളങ്കമറ്റതുമായ ബ്രഹ്മത്തിൽ ഏതൊരാൾക്ക് ഇപ്രകാരം ഉറപ്പായ ബുദ്ധി വന്നു ചേരുന്നുവോ അയാൾ ജനനം കൊണ്ട് ചണ്ഡാളനോ ബ്രാഹ്മണനോ ആകട്ടെ, അദ്ദേഹം ഗുരുവാണ്. ഇതെൻ്റെ ഉറപ്പായ തീരുമാനമാണ്. ശ്രദ്ധിക്കൂ, ഇവിടെ വ്യക്തമായി പറയുന്നു, ഞാൻ ബ്രഹ്മസ്വരൂപൻ തന്നെയാണ്. ഈ ജഗത്ത് മുഴുവനും ആ പരബ്രഹ്മസത്യത്തിൻ്റെ പ്രകടനമാണ്. ഭിന്നങ്ങളായി കാണപ്പെടുന്ന നാമരൂപങ്ങളൊക്കെ ത്രിഗുണാത്മികയായ അവിദ്യയുടെ കൽപ്പനകളാണ്. സുഖദുഃഖ ഭോഗങ്ങളൊക്കെയോ അഹന്തയുടെ കൽപ്പനകളും. ആനന്ദസ്വരൂപവും നിത്യവും നാമരൂപരഹിതവും പവിത്രവുമായ ഈ സത്യസ്ഥിതി ഉറപ്പായിട്ടാർക്ക് കൈവന്നിട്ടുണ്ടോ അയാൾ ശരീരം കൊണ്ട് ചണ്ടാളനായാലും ബ്രാഹ്മണനായാലും വേണ്ടില്ല, അയാൾ ഗുരുവാണ്. ഇതാണ് എൻ്റെ സുനിശ്ചിതമായ തീരുമാനം. ഇതാണ് ആചാര്യസ്വാമികൾ പറയുന്നത്. ബ്രഹ്മസ്വരൂപമാണ് താൻ എന്ന് മനസ്സിലാക്കി ഈ ജഗത്ത് പൂർണ്ണമായും ആ ബ്രഹ്മത്തിൻ്റെ തന്നെയാണെന്നും വെളിപ്പെട്ടു. ഈ അനുഭവം സിദ്ധിച്ചിട്ടുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ, അല്ലെങ്കിൽ ജീവൻ മുക്തൻ, അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠൻ, അല്ലെങ്കിൽ ജ്ഞാനനിഷ്ഠൻ എന്നൊക്കെ പറയാം. ഇങ്ങനെയുള്ള ജീവൻ മുക്തൻ്റെ മുൻപിലും നാമരൂപങ്ങൾ പ്രതിഭാസിച്ചു എന്ന് വരാം. പക്ഷേ അവ ഒരിക്കലും ഒരു സ്ഥിതപ്രജ്ഞന് ബന്ധകാരണങ്ങളായി തീരില്ല. മരുഭൂമിയിലെ കാനൽ ജലം മിഥ്യയാണ് എന്ന് ശാസ്ത്രീയമായി മനസ്സിലാക്കിയ ഒരാൾക്ക് മധ്യാഹ്നത്തിൽ മരുഭൂമിയിലേക്ക് നോക്കിയാൽ വെള്ളം അലയടിക്കുന്നതായി തോന്നും. പക്ഷേ ആ വെള്ളം കുടിക്കുവാൻ അയാൾ ഒരിക്കലും ഓടി അണയില്ല. കാരണം എന്താണ്? അവിടെ വെള്ളമില്ല എന്ന് മനസ്സിലാക്കി അനുഭവിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ഈ അറിവില്ലാത്ത മാൻപേടകൾ മൃഗതൃഷ്ണയെ പിന്തുടർന്ന് ദാഹം വർദ്ധിച്ച് നിലം പതിക്കുകയും ചെയ്യും. അതുപോലെ പ്രാരബ്ധഫലമായ ശരീരം നിലനിൽക്കുന്നിടത്തോളം ജീവൻ മുക്തനും നാമരൂപങ്ങൾ പ്രതിഭാസിച്ചുവെന്ന് വരാം. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. പ്രാരബ്ധഫലമായ ശരീരം നിലനിൽക്കുന്നിടത്തോളം ജീവൻ മുക്തനും നാമരൂപങ്ങൾ പ്രതിഭാസിച്ചുവെന്ന് വരാം. പക്ഷേ അവ ഒരിക്കലും അദ്ദേഹത്തിന് ബന്ധകാരണമായി തീരുന്നില്ല. നിത്യനായ ബോധത്തിൽ അധ്യാസരൂപിണിയായ അവിദ്യയുടെ പ്രകടനങ്ങളാണ് അവയെന്ന് ജീവൻ മുക്തൻ നല്ലതുപോലെ അറിയുന്നു. ബ്രഹ്മത്തെ അറിഞ്ഞ് ബ്രഹ്മമായി തീർന്നവനാണ് ജീവൻ മുക്തൻ. ഒരു ജീവൻ മുക്തൻ അവിദ്യയുടെ പ്രകടനങ്ങളെ നല്ലതുപോലെ മനസ്സിലാക്കിയവനാണ്. അവിദ്യ എന്നത് അധ്യാസരൂപിണിയാണ്. അധ്യാസമെന്നാൽ ഒന്നിലില്ലാത്ത ധർമ്മങ്ങൾ മറ്റൊന്നിൽ ആരോപിക്കുന്നതാണ്. ജഡവും ചേതനനുമായി കൂടിക്കലരുമ്പോൾ ജഡത്തിൻ്റെ ധർമ്മം ചേതനനും ചേതനൻ്റെ ധർമ്മം ജഡത്തിനും ആരോപിക്കുന്നു. ഇതാണ് അധ്യാസം. ഇത് തൽക്കാലത്തേക്ക് പകർന്നു കിട്ടുന്നതായിട്ട് തോന്നുന്നതാണ്. അത് വാസ്തവത്തിൽ സംഭവിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിയവനാണ് സ്ഥിതപ്രജ്ഞൻ. സൂക്ഷ്മ സ്ഥൂല രൂപങ്ങളിൽ മൂന്ന് ഗുണമണ്ഡലങ്ങളിലായിട്ടാണ് അവിദ്യയുടെ ഈ അധ്യാസങ്ങൾ കാണപ്പെടുന്നത്, ജഡാധ്യാസങ്ങൾ. ഒന്ന്, ജ്ഞാനാനന്ദങ്ങളെ നിശേഷമകറ്റിക്കൊണ്ട് കല്ലും കട്ടയുമൊക്കെയായി വർത്തിക്കുന്ന സ്ഥൂല ജഡാധ്യാസം, ഇത് അവിദ്യയുടെ തമോമണ്ഡലമാണ്. ഇനി ആനന്ദത്തെ മാത്രം മറച്ചുകൊണ്ട് പ്രകാശിക്കുന്ന ശോകമോഹാദി സൂക്ഷ്മ ജഡാധ്യാസമാണ് അവിദ്യയുടെ രജോമണ്ഡലം.
അത് സൂക്ഷ്മജഡാധ്യാസമാണ്, ശോകമോഹാദികൾ, അവിദ്യയുടെ രജോമണ്ഡലം. ആനന്ദത്തെയും പ്രസ്ഫുരിപ്പിക്കുന്ന സ്നേഹകാരുണ്യാദി അതിസൂക്ഷ്മ ജഡാധ്യാസം, അത് അവിദ്യയുടെ സത്വമണ്ഡലം. വാസ്തവത്തിൽ സത്വരജസ്തമോ ഗുണങ്ങളോടുകൂടിയ അവിദ്യാരൂപിണിയായ പ്രകൃതിയാണ് അവിദ്യയായിട്ടും മായയായിട്ടും രണ്ടായിട്ട് തിരിഞ്ഞ് പറയപ്പെടുന്നത്. ഇതിൽ പ്രകാശാത്മകമായ സത്വഗുണത്തിൻ്റെ കൂടുതൽ കുറവനുസരിച്ചാണ് ഈ ഭേദത്തെ പറയുന്നത്. വർദ്ധിച്ച സത്വഗുണത്തോടുകൂടിയ പ്രകൃതിയെ നമുക്ക് മായ എന്ന് പറയാം. രജസ് തമസ് ഇടകലരുന്നത് കൊണ്ട് സത്വഗുണത്തിന് കുറവ് സംഭവിച്ച പ്രകൃതി, അതിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. മായയിൽ പ്രതിബിംബിക്കുന്ന പരമാത്മ ജ്യോതിസാണ് സർവജ്ഞനായ ഈശ്വരനായിത്തീരുന്നത്. അവിദ്യയിൽ പ്രതിബിംബിക്കുന്ന പരമാത്മ ജ്യോതിസാണ് ജീവൻ, ജീവാത്മാവ്. രജോ തമോ ഗുണങ്ങളുടെ കൂടിക്കലർപ്പിൻ്റെ അനുപാതങ്ങൾ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ജീവന്മാർ ദേവാസുര മനുഷ്യ മൃഗാദി രൂപത്തിൽ അസംഖ്യമായിത്തീരുന്നു. അപ്പോൾ വ്യഷ്ടിയിലെ പ്രകൃതി അത് അവിദ്യ, സമഷ്ടിയിലെ പ്രകൃതി അത് മായ. പഞ്ചഭൂതാത്മകമായ വ്യക്തിയിലെ സൂക്ഷ്മസ്ഥൂല ജഡാധ്യാസങ്ങൾ നമ്മൾ പറഞ്ഞു. അതുപോലെ പഞ്ചഭൂതാത്മകമായ ജഗത്തിലും സൂക്ഷ്മസ്ഥൂല ജഡാധ്യാസങ്ങൾ വേർതിരിച്ച് കാണാൻ കഴിയും. ആകാശം അതിസൂക്ഷ്മമായ സത്വജഡമാണ്. വായു കുറെ കൂടി സ്ഥൂലരൂപം പ്രാപിച്ച രാജസജഡമാണ്. ജഡപ്രതിഭാസങ്ങളുടെ ഈ താരതമ്യമാണ് ഗുണമണ്ഡലങ്ങൾക്കൊക്കെ ആധാരം. ബാഹ്യജഡപ്രപഞ്ചം നേരിട്ട് പരമാത്മസത്തയിൽ ത്രിഗുണാത്മികയായ മായയുടെ അധ്യാരോപമാണ്. വ്യക്തിഗതമായ സുഖദുഃഖങ്ങളും കർത്തൃഭോക്തൃത്വങ്ങളും വ്യക്തിശരീരഗതങ്ങളായ അഹംബോധത്തിൽ അവിദ്യാകൽപിതങ്ങളാണ്. അത് വ്യഷ്ടി പ്രകൃതിയാണ്. അവിദ്യയുടെ വേർതിരിഞ്ഞുള്ള ഇത്തരം ജഡാധ്യാസങ്ങളെ ആകെ സമാഹരിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ച രണ്ടാമത്തെ വരി, സർവം ചൈതദ് അവിദ്യയാ ത്രിഗുണയാ ശേഷം മയാ കൽപ്പിതം. അവിദ്യാമണ്ഡലത്തിൽ നിന്ന് നോക്കുമ്പോൾ കർത്താവും ഭോക്താവും ഗുണമണ്ഡലങ്ങളും എല്ലാം ഭിന്നമാണെന്ന് തോന്നാം.
നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വഭാവനായ ചേതനൻ്റെ തലത്തിലെത്തുമ്പോൾ മാത്രം അവിടെ ഈ ജഡാധ്യാസങ്ങളെല്ലാം അവസാനിക്കും.
സ്വഭാവനായ എത്തുമ്പോൾ മാത്രം അവസാനിക്കും.
പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് വസ്തുക്കൾ സ്വസ്വധർമ്മങ്ങൾ അന്യോന്യം പകരുന്നത് പോലെ ഇടകലരുന്നതാണ് അധ്യാസം എന്ന് പറഞ്ഞാൽ തെറ്റായ ആരോപം, ജഡാധ്യാസം.
രണ്ട് വസ്തുക്കൾ അധ്യാസം ആരോപം, അധ്യാസം.
ഈ അധ്യാസമൊക്കെ ശരിയായ വസ്തുസ്ഥിതി മനസ്സിലാക്കിയവർക്ക് ഇല്ലാതാകും.
അധ്യാസമൊക്കെ ശരിയായ മനസ്സിലാക്കിയവർക്ക് ഇല്ലാതാകും.
ഇങ്ങനെ അദ്വയസ്ഥിതി മനസ്സിലാക്കി അദ്വയാനന്ദ സത്തയെ സാക്ഷാത് അനുഭവിച്ചുകൊണ്ട് സർവം ബ്രഹ്മമയം എന്ന് കണ്ട് അഹം ബ്രഹ്മാസ്മി എന്ന് ദൃഢപ്രജ്ഞയോടുകൂടിയിരിക്കുന്നയാൾ ചണ്ഡാലകുലത്തിൽ ജനിച്ചാലും ബ്രാഹ്മണകുലത്തിൽ ജനിച്ചാലും വേണ്ടില്ല, അയാൾ എൻ്റെ ഗുരു തന്നെയാണ് എന്നാണ് ആചാര്യസ്വാമികൾ ഈ ശ്ലോകത്തിലൂടെ ശക്തമായി പ്രഖ്യാപിക്കുന്നത്.
അദ്വൈതസ്ഥിതി മനസ്സിലാക്കി അദ്വയാനന്ദ സത്തയെ അനുഭവിച്ചുകൊണ്ട് എന്ന് ബ്രഹ്മാസ്മി എന്ന് ഇരിക്കുന്നയാൾ ചണ്ഡാലകുലത്തിൽ ജനിച്ചാലും ബ്രാഹ്മണകുലത്തിൽ അയാൾ എന്നാണ് സ്വാമികൾ ശ്ലോകത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്.
ബ്രഹ്മൈവാഹമിദം ജഗച്ച സകലം ചിന്മാത്ര വിസ്താരിതം സർവം ചൈതദവിദ്യയാ ത്രിഗുണയാ ശേഷം മയാ കൽപ്പിതം. ഇത്തം യസ്യ ദൃഢാമതി സുഖതരേ നിത്യേ പരേ നിർമ്മലേ ചണ്ഡാളോസ്തു സതുദ്വിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ. അടുത്ത ശ്ലോകം അടുത്ത ഭാഗത്തായി ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം.